ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇപ്പുറത്തെ സൈഡിൽ വന്ന്.
ആ,
അപ്പോൾ ദേ ഇന്ന് നമ്മൾ രാവിലെ നേരത്താണ്, ഇന്നത്തെയും പോലെ തന്നെ രാവിലെ ഇങ്ങനെ അമ്മ പോകാനായിട്ട് റെഡി ആയിട്ടൊക്കെ നിൽക്കണ്.
അതെ, മഴയുണ്ട്.
അങ്ങനെ കാര്യങ്ങളൊക്കെ റെഡിയായി നിൽക്കണ്.
ഉം, ഉം.
മഴയുണ്ടല്ലേ രാവിലെ തന്നെ.
അപ്പൊ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ? ഞങ്ങൾ ഇവിടെ വന്ന് സുഖമായിട്ടൊക്കെ ഇരിക്കണം. ഇപ്പൊ ഞങ്ങൾ തക്കുവിന്റെ വീട്ടിലാണ്. 2 ദിവസം കഴിയുമ്പോൾ ഞങ്ങൾ പോകട്ടെ ഇവിടുന്ന്.
ഉം.
തക്കു അപ്പുറമുണ്ട്. സുധുവും കണ്ണനും കൂടി ദേ വണ്ടി പുറത്തോട്ടിറക്കാനായിട്ട് പോയിട്ടുണ്ട്.
നല്ല കൊതുകുണ്ട് ട്ടാ.
വലിയ ചകതിരിപ്പുണ്ട്, നല്ല കൊതുകുണ്ട്.
ആ കഴിക്കണ കൊതുക്.
അപ്പൊ പറയുന്ന എന്തൊക്കെയാണ് വിശേഷം എന്ന് പറഞ്ഞ സുധി?
ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ ഒരു ദിവസം അല്ലെങ്കിൽ നമ്മൾ കുറച്ച് സംസാരിക്കാന്ന് ഓർത്ത്. എല്ലാ ദിവസവും നമ്മൾ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പറയലല്ലേ ഉള്ളൂ. എല്ലാവരെയും കമൻസിനായിട്ട് റിപ്ലൈയും അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ പറയാറില്ല.
ആ,
അപ്പം ആദ്യം തന്നെ എന്താണ്, എല്ലാവരും ഭയങ്കര സപ്പോർട്ടുണ്ട് നമുക്ക്.
ആ.
നമ്മൾ ഇത്രയും വീഡിയോസൊക്കെ ഇട്ടിട്ടും എല്ലാവരും നന്നായിട്ട് മറ്റേ ചാനലിലെ പോലെ തന്നെ നല്ല സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം ഇനിയും അതുപോലെയൊക്കെ തന്നെ വേണം കേട്ടോ.
എല്ലാവരും നമ്മളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ. ഒരു ഇതുമില്ലാണ്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ. അപ്പം ഇനിയും അങ്ങനെ തന്നെ ഇനി നമ്മൾ എന്തൊക്കെ കണ്ടന്റ് വേണം, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഈ ചാനലിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം എന്നുള്ളതൊക്കെ ഒന്ന് കമൻ്റായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് ഓരോന്ന് കുക്കിംഗ് മാത്രമല്ല അല്ലാണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഇല്ലേ, എന്തെങ്കിലും ഡേ ഇൻ my life അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഓരോ കമൻറ്റൊക്കെ കാണുന്നുണ്ട്. പക്ഷെ എന്നാലും എല്ലാവരും കറക്റ്റായിട്ടൊരു കമൻറ്റ് ഇതിൻ്റെ അകത്ത് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതേപോലെ ചെയ്യും.
നമ്മളത് ചെയ്യും അല്ലേ?
അങ്ങനെ.
അപ്പൊ ഞങ്ങൾ ഇന്ന് പാചകം ഒന്നും എടുക്കണ്ടെന്ന് ഓർത്തുന്ന എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ പറയാന്ന് ഓർത്താണ് വന്നത്. ഇന്നലെ ആ ചായയും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഓരോരോ കുക്കിംഗ് ഒക്കെ എല്ലാം കാണിച്ചോണ്ടിരുന്നത്. കുക്കിങ് കാണിക്കും.
ആ അതെ, നമ്മളിത് ഫുള്ളായിട്ട് കുക്കിംഗ് ആയിട്ട് കാണിക്കാനല്ല, അല്ലാണ്ട് എന്തെങ്കിലും വേറെ വിശേഷങ്ങളൊക്കെ കാണാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയാം.
ഉം.
ആ അപ്പം അതേ വലിയവിടെ കണ്ടിട്ടാ ഞങ്ങളൊന്നിരുന്ന്
ഹായ് ഹായ്.
ഹായ്.
ആ, ഇപ്പൊ പറയണം വേണ്ട.
ആ പറയണ്ട ഇപ്പൊ ഹായ് പറയാനൊന്നും.
ഹായ് പറഞ്ഞു കഴിഞ്ഞാല് ഹായ് പറഞ്ഞ വലിയൊക്കെ പഠിച്ച്.
അതെ, ഞങ്ങളപ്പോ നിന്ന് നിന്ന് മതിയേ.
ഉം.
അപ്പൊ ഞങ്ങൾ പയ്യനിരിക്കാന്നോർത്ത്, അപ്പൊ ഇരുന്ന് വിശേഷം പറയാന്നോർത്തിനി. പിന്നെ എല്ലാവരും നമ്മുടെ കമൻ്റായിട്ട് നമ്മളന്ന് താജ്മഹലിൽ ഇട്ട് കഴിഞ്ഞാൽ വൈറ്റ് ഡ്രസ്സ് കമൻ്റായിട്ട് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, എവിടെ നിന്നാണ് മേടിച്ചത്, എവിടെ നിന്നാണ് മേടിച്ചതെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ, കൊറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം അത് അമ്മ എടുത്തത് നമ്മുടെ ഇവിടെ പറവൂരുള്ളൊരു കൽപ്പക എന്ന് പറയുന്ന ഒരു കടയിൽ നിന്നാണ് എടുത്തത്. എന്നിട്ട് അത് നമ്മൾ രണ്ട് തുണി എടുത്തിട്ട് തയ്ക്കുകയാണ് ചെയ്തത്.
ആ,
അത് ആ ഒരു കറക്റ്റ് ഷേപ്പിനൊക്കെ തയ്ച്ചെടുക്കുകയാണ് ചെയ്തത്.
അധികം പൈസ ഒന്നും ആയില്ല. സാധാരണ തുണിയെടുത്ത് മറ്റേ ഇവിടെയൊക്കെ പൂക്കളുടെ ഉണ്ടായതൊരു കാ മീറ്റർ തുണി മേടിച്ച്, കാൽ മീറ്റർ തുണി മതിയായിട്ട് അങ്ങനെയൊക്കെ വെച്ചടിക്കാനായിട്ട്.
ആ നോർമൽ ഒരു തുണിയെടുത്ത് അത് പിന്നെ കയ്യമ്മേലും ബോർഡർ വെച്ച് അടിയിലും ബോർഡറായിട്ട് വെച്ച്
ആ, മീറ്റർ പോലും വേണ്ട, കാ മീറ്റർ തുണി മതി.
അതെ, പിന്നെ അതിനൊരു ലെഗിനും എടുത്തിട്ട് സെറ്റായി അത്.
ആണല്ല കുതിര.
പിന്നെ എൻ്റെയും അതുപോലെ തന്നെ ഞാനത് നേരത്തെ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. ഞാൻ മറ്റേ സേവ് the ഡേറ്റിന് അത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതും തയ്ച്ചത് തന്നെയുണ്ട്, റെഡിമെയ്ഡ് മേടിച്ചതല്ലായിരുന്നു. അതും ഇതുപോലെ മെറ്റീരിയൽ എടുത്ത് അത് വിചാരിച്ചിട്ട് ആ കളർ കിട്ടാണ്ട് എറണാകുളത്ത് പോയാണ് എടുത്തത്. എറണാകുളത്ത് ഗുഡ് will എന്ന് പറഞ്ഞ ഒരു ഷോപ്പിൽ പോയിട്ട് മെറ്റീരിയൽ എടുത്ത് തയ്ച്ച് അതൊരു തവണ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
നല്ല ഭംഗിയാണത്.
അത് ഇതിന് വേണ്ടിയിട്ട് അന്ന് തന്നെ ഞാനിങ്ങനെ പറഞ്ഞു, ഇനിയിപ്പോൾ പോകുമ്പോൾ നമുക്ക് താജ്മഹലിൽ പോകുമ്പോൾ ഇതിടാനായിട്ട് വെച്ചേക്കണമെന്നും പറഞ്ഞിട്ട് അതങ്ങനെ വെച്ച്. അതാണ് രണ്ടുപേരുടെയും വൈറ്റ് ഡ്രസ്സ്. അങ്ങനെയാണ് രണ്ടും തയ്ച്ച് തന്നെയായിരുന്നു, റെഡിമെയ്ഡ് അല്ലായിരുന്നു. നമ്മൾ കൂടുതലും ഇങ്ങനെ മെറ്റീരിയൽ എടുത്ത് തയ്ക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് കിട്ടുമല്ലോ, എല്ലാം കറക്റ്റ് സെറ്റായിട്ട് അളവും കാര്യങ്ങളും പിന്നെ നമ്മൾ ഇഷ്ടപ്പെട്ട മോഡലും കിട്ടും. റെഡിമെയ്ഡ് ആകുമ്പോൾ അത്ര റെഡിമെയ്ഡ് ലാഭമാണ് ഇല്ലെന്നല്ല, എന്നാലും അത്ര സുഖമായിട്ട് കിട്ടില്ല. അതുകൊണ്ട് അത് അന്വേഷിച്ച് നടന്ന് കിട്ടിയതാണ് ഇരുന്നത്.
പിന്നെ കണ്ണനാണെങ്കിൽ ഡ്രസ്സ് വൈറ്റ് മേടിക്കാൻ നടന്നത് മറന്നും പോയി, മേടിച്ചില്ല, ഞാൻ മറന്നു.
അതായിരുന്നു ഇവിടെ ഉള്ളത് എടുത്ത് കൊണ്ടുപോകാനും മറന്നു. അല്ലെങ്കിൽ സേവ് the ഡേറ്റിന് ഇട്ടത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു വൈറ്റ്.
അപ്പൊ അത് കൊണ്ടുപോയാ മതിയായിരുന്നു.
അതെടുത്ത് വെച്ചിട്ടും കൊണ്ടുപോകാൻ മറന്നുപോയി.
കൊണ്ടുപോകാൻ മറന്നു. പിന്നെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മ.
പിന്നെ എന്താന്ന് വെച്ചാൽ വൈറ്റിനും ബ്ലാക്കിനും ഒരു ക്ഷാമം ഇല്ലാത്തതുകൊണ്ടേ എന്ത് ഡ്രസ്സ് എടുത്താലും വൈറ്റും ബ്ലാക്കും വരണോണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. വൈറ്റ് ഇട്ടായിരുന്നു. അത് അന്നേരത്ത് ഇട്ടിരുന്നത് തന്നെയാണ്, നമ്മൾ പറഞ്ഞ മേടിച്ചതായിരുന്നത്. അത് പോണേന് മുന്നേ മേടിച്ചതായിരുന്നു. അപ്പം അതും അങ്ങനെ മാച്ചായി പോയി, അതും ഇട്ട്. അതായിരുന്നു നമ്മുടെ ഡ്രസ്സിൻ്റെ കാര്യം. എല്ലാവരും കുറേ തവണ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ചോദിച്ചിട്ട് എന്താണ് പറയാത്തത് പറയാത്തത്. അത് പറയാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല കേട്ടോ. നമ്മൾ
എല്ലാ കമന്റുകളും വായിക്കണുണ്ട്. പിന്നെ
പിന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ അത് പറയാൻ വിട്ടുപോയി. എന്നാൽ അപ്പം അതിന് വേണ്ടി മാത്രമായിട്ടൊരു വീഡിയോ ആക്കിയതാണ്.
പിന്നെ ഗ്യാസ് സ്റ്റവിൻ്റെ കാര്യം ചോദിച്ചു, അത് നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. കുഞ്ഞു സ്റ്റവിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞി ഇത് എങ്ങനെയാണ് സംഭവം എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഗ്യാസ് സ്റ്റവ് എന്ന് പറയുന്നത് നമ്മൾ മേടിച്ചതല്ല, അതുകൊണ്ട് അതിന് പൈസ വിലയൊക്കെ എത്രയാണെന്നൊന്നും നമുക്ക് അത്ര കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. എന്നാലും നമ്മൾ അറിഞ്ഞത് ഒരു 450 രൂപയൊക്കെയാണ് അതിന് വരണേന്നാണ് അറിഞ്ഞത്.
അത് ഉപയോഗിക്കണത് എങ്ങനെയൊക്കെയാണെന്നൊക്കെ അത് നമുക്കിനി കടക്കട വരുമ്പോൾ കാണിക്കാട്ടാ. അത് നല്ല
അതെന്ന് പറഞ്ഞാൽ ആ ഒരു പെട്ടി ബോക്സ് മാതിരി തന്നെ കുഞ്ഞിത് ഇത്ര ഉള്ള ഒരു കൈയുടെ അത്ര ഉള്ളത് ശരിക്കും പറഞ്ഞാൽ. അതിങ്ങനെ നിവർത്തി വെക്കും, നമ്മൾ അതിൻ്റെ അകത്ത് കണക്ട് ചെയ്യും ഗ്യാസ്. അതെങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് വീട്ടിൽ ചെന്നിട്ട് നമ്മളൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മുടെ ഗ്യാസൊക്കെ തീർന്നിരിക്കുകയാണ്. അതന്നേരത്ത് കൊണ്ടുവന്നപ്പോൾ തീർന്ന്, വേറെ വാങ്ങിച്ചിട്ട് വേണം പിന്നെ.
വേറെ വാങ്ങിച്ചിട്ട് വേണം. അധികം പൈസ ഇല്ലെന്നാണ് വാങ്ങിക്കാം.
അത് രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ. ഗ്യാസിന് 450 രൂപ. പിന്നെ ഓരോ ഒരു കുപ്പി പോലത്തെ ഇത്രയും കുപ്പി നമ്മളന്ന് കത്തിക്കുമ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു അതും കൊണ്ട് കത്തുമോ എന്നുള്ളത്. കത്തും, നല്ലോണം കത്തും. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 100 ചില്ലാ രൂപ.
പിന്നെ ഏതാണ്ട് 100 ചില്ലാ രൂപ എങ്ങാനും കറക്റ്റ് വിലയും കറക്റ്റ് കാര്യങ്ങളും പറയാട്ടാ.
ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും നമ്മൾ മേടിച്ചതല്ലായിരുന്നു.
ഇവിടെ നിന്നിട്ട് നന്നായിട്ട് കൊതുക് കടിക്കുന്നുണ്ട്.
അതാണ് ഞാൻ ഈ ക്യാമറ ഇളകിക്കൊണ്ടിരിക്കണത്.
ഞാനതാണ് അങ്ങാട് കാട് കാട് കാടൊക്കെ തിരിഞ്ഞും തിരിഞ്ഞൊക്കെ നിക്കണത്.
അയ്യോ എന്റെ കാലൊക്കെ ഓ കൊതുകടിച്ച് കൊതുകടിച്ച് അവശതയാക്കിയാണ്.
ആ അപ്പൊ
മഴയും ഉണ്ടല്ലോ, അതായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഓരോ വിശേഷങ്ങൾ. നിങ്ങൾ ചോദിച്ച കുറച്ച് കാര്യങ്ങൾ ഓർത്തെടുത്ത് നമ്മ പറഞ്ഞു. പിന്നെ ദേ ഇപ്പൊ നമുക്ക് പോവാനായിട്ടുണ്ട്.
എനിക്ക് പോവാനായി ഞാൻ ഇന്നലെ ആദ്യമായിട്ട് ക്യാൻറ്റീനിലൊക്കെ പോയി. നല്ല രസമായിരുന്നു. കുറേ ദിവസത്തിൽ പോയി ആ ക്യാൻറ്റീനിൽ ചെന്ന് അവിടെ കുറേ പലഹാരങ്ങളൊക്കെ ഞാനില്ലാത്തരം നിർത്തി വെച്ചേക്കണായിരുന്നു. ഉണ്ടംപൊരി, സവാള വട, കട്ട്ലേറ്റൊക്കെ അവർ നിർത്തി വെച്ചേക്കണായിരുന്നു. അവർ 2-3 പലഹാരമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണായിരുന്നു. പരിപ്പുവട പഴംപൊരിയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്താണ് ഇത്രയും ദിവസം അവർ നിന്നത്. ഇന്നലെ ഞാൻ പഴയതുപോലെ ചെന്ന് എല്ലാം തുടങ്ങി. നല്ല രസമായിരുന്നു. ആ ക്യാൻറ്റീനിലെ ആ ചോറും ആ സാമ്പാറും ഒക്കെ കൂട്ടി കഴിച്ച്.
വണ്ടിയൊക്കെ ഓടിച്ചു പോയി. ആ വണ്ടി പിന്നെ അവിടെ വണ്ടി ഓടിച്ചില്ല, അവിടെ ഇരിക്കുകയായിരുന്നു.
വണ്ടി ഓടിച്ചില്ല, കണ്ണനാക്കി തരണായിരുന്നു. വണ്ടി അവിടെ ഇരിക്കണായിരുന്നു. അപ്പം ഇന്ന്
അതിന്റെ ഒരു വീഡിയോ നമ്മുടെ മെയിൻ ചാനലിൽ വരുന്നുണ്ട് കേട്ടോ, എല്ലാരും വെയിറ്റ് ചെയ്തിരുന്നു.
വരണ്ട. ഇന്നലെ ക്യാൻറ്റീനിലെ ആദ്യത്തെ ദിവസം. ഇന്നലെ ഇപ്പം ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ട് ആദ്യത്തെ ദിവസം പോയ വീഡിയോ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ പഴയതുപോലെ ഇന്നതേ പതിവ് മാർക്കറ്റിൽ പോകണം, മീൻ മേടിക്കണം. നമ്മുടെ എറണാകുളം മാർക്കറ്റും ക്യാൻറ്റീനുമായിട്ട് ഞങ്ങൾ പോണ്. പിന്നെ ഞങ്ങളുടെ കൈകൊട്ടിക്കളിയൊക്കെ തുടങ്ങാനായി. സ്ഥലമൊക്കെ സെറ്റ് ചെയ്ത് ഇന്ന് തുടങ്ങി മഴയില്ലെങ്കിൽ ഇന്ന് പ്രാക്ടീസ് ഉണ്ടാകും.
ഇനി പോണം.
അങ്ങനെ ഒരുപാട് മത്സരങ്ങൾക്കൊക്കെ ഞങ്ങളിപ്പോൾ ഒരു 5 സ്ഥലത്ത് മത്സരത്തിന് ഞങ്ങൾ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കളി പഠിക്കാനും തുടങ്ങിയിട്ടില്ല കേട്ടാ. കൊച്ചിയിൽ കുറേ സ്ഥലത്തുണ്ട്. എവിടെയൊക്കെയാണെന്നും എന്തൊക്കെയാണെന്നൊക്കെ നമ്മ ഒരു വീഡിയോയിൽ പറയാട്ടാ. അപ്പം നമ്മ പറയാം.
ഇനിയിപ്പോ ഓണം വരണല്ലോ, ഓണം വരുമ്പോഴത്തേക്കും ഇതിന് ഭയങ്കര ഡിമാൻഡായിരിക്കും.
ഇപ്പം ഈ കൈകൊട്ടിക്കളിക്കാണ് ഭയങ്കര
ആ എല്ലാവരും മത്സരങ്ങളായിട്ടും
മത്സരക്കളിയാണ്. അയ്യോ, ഇവിടെ ഇരുന്നിട്ട് നിൽക്കാൻ പറ്റില്ല.
അത്രയും കൊതുകടിക്കാന്ന് ഞങ്ങളെ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കണേട്ടാ.
ഇടക്കിടക്ക് നല്ല ഊത്താണ് ഊത്തണത്.
ഞാനാണെങ്കി ഇവിടെ മാന്തിക്കൊണ്ടേ ഇരിക്കണ ഇരുന്നുണ്ട്.
അപ്പൊ മത്സരക്കളിയാണ് ഇപ്പൊ എല്ലായിടത്തും.
ആ എല്ലായിടത്തും മത്സരക്കളിയാണ് വന്നതെല്ലാം, മത്സരക്കളികളാണ് വരണത്.
അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം കളിച്ചതൊന്നും കളിക്കാനൊക്കെ പുതിയതാണ് കളിക്കണത്. അപ്പൊ പ്രാക്ടീസ് തുടങ്ങാൻ പോണേണ്.
അതിന്റെ നല്ല പ്രാക്ടീസിന് തുടങ്ങാൻ പോണുള്ളൂ.
അപ്പൊ നമ്മ പണ്ടത്തെ പോലെ പിന്നെയുമായി ശ്രുതി ജോലിക്ക് പോയിട്ട് തുടങ്ങിയിട്ടില്ല. കണ്ണനും ഈ ഷോപ്പിൽ ഷോറൂം വരെയൊക്കെ പോയി തുടങ്ങിയിട്ടില്ല.
തുടങ്ങിയിട്ടില്ല.
തിങ്കളാഴ്ച തുടങ്ങി പോവാന്നൊക്കെ പറഞ്ഞ് നിൽക്കണേണ്. അങ്ങനെ തക്ക അടുക്കളയിൽ നല്ല പണിയിലാണ്. അപ്പൊ ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാനങ്ങോട്ട് പോവും, ശ്രുതി പിന്നെ തക്കുനെ സഹായിക്കാൻ പോവും.
പിന്നെ ഞങ്ങൾ രണ്ടുപേരൂടെ.
ഒരുപാട് പണിയൊന്നുമില്ല, നമ്മുടെ കടക്കലുള്ളൂട്ട് തന്നെ കൊച്ചു കൊച്ചു പണികളൊക്കെ ഉള്ളു.
ആ ചെറിയ ചെറിയ. പിന്നെ ചോറൊന്നും ആർക്കും കൊണ്ടുപോകണ്ട, സുഖുവിനാണെങ്കിലും ചേച്ചിക്കാണെങ്കിലും അതങ്ങനെ പാക്ക് ചെയ്ത് കൊണ്ടുപോകണ പരിപാടികളൊന്നുമില്ല.
അങ്ങനെയൊക്കെയാണ്. എനിക്ക് വയറ്റിന്ന് ഇരിക്കാൻ പറ്റണില്ല ഞാനിവിടെ.
ഇത്ര നേരം ഞങ്ങൾ നിന്നപ്പോ ഓർത്തിരിക്കാന്ന് ഓർത്ത്, പക്ഷെ നിക്കണായിരുന്നു സുഖം തോന്നണ, കൊതുകടിയുള്ളൂലായിരുന്നു.
അതെ, അന്ന് എന്തെങ്കിലും ഒരു എന്ത് ചന്ദനത്തിരി എന്തെങ്കിലും കളിച്ച് വെച്ചാൽ മതിയായിരുന്നു.
പക്ഷെ വന്നിരുന്നു.
ഞങ്ങളിവിടെ ഈ ചെടികളുടെ ഇവിടെ ഇതിന്റെ ഇടയിലൊക്കെയാണ് വന്ന് നിന്നതേ.
അയ്യോ ചേച്ചി വന്നതാണ്ടാ.
ഞാനും വന്ന്. ഇതെന്താണിത്?
വലിയ കൊടുക്കാൻ.
വലിയ ആ ആ വലിയ ആ.
വലിയുണ്ടല്ലോ. ഇല്ല, ഇത് അപ്പുറത്തോട്ടൊന്ന് പോയിക്കാണ് വർത്താനം.
അപ്പൊ ഇത്രയും ഈ പച്ചപ്പിന്റെ ഇടയിൽ നിന്നിട്ടാണ് ഞങ്ങൾ ഈ കൊതുകടി കൊള്ളണത്. എന്ത് കൊതുകാണ് കൂടെ?
ചുറ്റും പച്ചപ്പല്ലേ, പച്ചപ്പും ഹരിതാപകരും.
നല്ല കൊതുകുണ്ട്.
നല്ല കൊതുകും. എന്നിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കും, എഴുന്നേക്കും, ഇരിക്കും.
ആന്നേ.
അന്നൊരു ചന്ദനത്തിന് എന്തെങ്കിലും കത്തിച്ച് വെച്ചിരുന്നിട്ട് ചെയ്താ മതിയായിരുന്നു.
ഞാനും മറന്നുപോയിട്ടാ കൊതുക്.
ഇന്നത്തെ വീഡിയോയിലാണെങ്കിൽ മൊത്തം ഞാൻ ഈ ചൊറിഞ്ഞോണ്ടിരിക്കണ ക്യാമറ ഫുള്ള് ഷേക്കാണ്.
അപ്പൊ ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ കണ്ണന്റെ നൈ പറഞ്ഞിട്ട് കണ്ണൻ പറഞ്ഞിട്ട് നൈസായിട്ടൊന്ന് ഇറങ്ങാൻ നോക്കട്ടെ.
അമ്മ ഇനിയപ്പൊ ഇറങ്ങും.
അപ്പൊ ദേ ഞങ്ങളും അമ്മനെ കൊണ്ടുവന്നാക്കാനായിട്ട് അങ്ങോട്ട് റോഡ് വരെയും പോകും.
വരണ്ട അന്നാ വാ.
അറിഞ്ഞില്ല ഞങ്ങൾ വന്നിട്ട്.
അന്ന് വാ, എന്നെ കൊണ്ടുവന്നാ.
അപ്പൊ ദേ അമ്മേനാക്കാനായിട്ട് പോവേണ്ടായി. നമ്മുടെ വണ്ടി അവിടെ ആയതുകൊണ്ട് വണ്ടി എന്താണ് അവിടെ ഇന്നലെ രാത്രി കൊണ്ടുവരാണ്ടിരുന്നതിന്റെ കാരണമൊക്കെ ഇനി വീഡിയോ ആയിട്ട് വരണുണ്ടല്ലേ സംഭവം എന്താണെന്നൊക്കെ.
ആ, ഇന്നലെ കൊണ്ടുവരാൻ പറ്റിയില്ല.
അത് തന്നെ അല്ലാണ്ട് പിന്നെ നമ്മുടെ താറിനല്ല പോണത്. താറിനും ചെറിയൊരു പ്രശ്നമുണ്ട്, അതും ഒന്ന് ക്ലിയർ ചെയ്യണമെന്ന്.
അതെ,
വലിയ പണിയൊന്നുമല്ലട്ടാ, അങ്ങനെയല്ലട്ടാ.
വലിയ പണി, ഇത്തിരി വലിയ പണിയാണ് അതിന്റെ ഉള്ളിൽ കയറാൻ പറ്റും.
പണിയല്ല. അയ്യോ, ഉള്ളി കയറാൻ പറ്റുന്ന വലിയ പണി തന്നെയാണ്. ഭയങ്കര മണം അതിൻ്റെ ഉള്ളിൽ.
ഭയങ്കര സ്മെല്ല് പിന്നെ വണ്ടിയുടെ ഉള്ളിൽ എന്തോ ഒരു ബാഡ് സ്മെല്ല് വരുന്നുണ്ട്. അന്ന് പോയപ്പോ കൊറേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചിത്രശലഭങ്ങൾ ചത്തിരിക്കണ്ടായിരുന്നു. ഞാൻ ഇന്നലെ കൊറേ രാത്രി കൊറേ പേര് അന്വേഷിച്ചത് വെച്ചിട്ട് അതാവാൻ തന്നെയാണ് സാധ്യത. അപ്പൊ ഇന്ന് കൊണ്ടുപോയിട്ടൊന്ന് ക്ലീൻ ചെയ്യണത് AC-യുടെ അവിടെ.
ഇന്നലെ ഇവര് എറണാകുളത്ത് വന്നപ്പോ ഞാൻ ഇവരിവിടെ തന്നെ തിരിച്ചു പോന്നു. അപ്പൊ മണം കൊണ്ടിരിക്കാൻ പറ്റില്ല. ഞങ്ങളെയൊക്കെ തന്നെ മണമായി, അത്ര മണം വണ്ടകത്ത്.
എന്താ സംഭവം? അപ്പൊ ഇന്നലെ അന്വേഷിച്ചപ്പോ പറഞ്ഞ AC വിൻഡോന്റെ ഉള്ളിൽ എന്തെങ്കിലും ചെറിയ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ ഇരുന്നാൽ പോലും ഇങ്ങനെ മണം ഉണ്ടാവുന്നാണ് ഇന്നലെ അറിഞ്ഞത്.
ദൈവം സഹായിച്ച ട്രിപ്പ് സമയത്തല്ലാഞ്ഞത് ഭാഗ്യം.
ഭാഗ്യം.
ഇതിപ്പോ അതല്ലെങ്കിൽ ഇതിനാണ് പോകാം.
അതെ,
അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇന്നലെ വണ്ടി കൊണ്ടുവരാൻ പറ്റില്ല. ഇന്ന് ഞാൻ എന്റെ വണ്ടിയായിട്ട് വരുള്ളൂ കേട്ടാ. ഇന്ന് നിങ്ങൾ എറണാകുളത്ത് നിന്ന് വന്ന് അങ്ങോട്ട് ഹെൽമെറ്റൊക്കെ അവിടെ ഉണ്ട്.
ഹെൽമെറ്റ് ഒക്കെ എടുത്തല്ലേ?
മഴക്കോട്ട.
ആയിക്കോട്ടെ, അമ്മ അവിടെ വെച്ചല്ലോ.
ആ
കോട്ട വണ്ടിയിൽ നിന്ന് എടുത്ത് വെച്ചാ ഇന്നലെ.
വെച്ച് വെച്ച്
ആ ഇന്നലെ എടുത്തുണ്ടല്ലേ ഞാൻ.
അപ്പൊ ഇന്ന് നമ്മുടെ സ്വിഫ്റ്റ് വീട്ടിനാണ് പോണത്.
ആ എടുത്തുണ്ട് എടുത്തുണ്ട്.
ആ, അപ്പൊ ഇന്ന് എന്റെ വണ്ടിയായിട്ട് ഞാൻ വരുള്ളൂ.
കൊറേ ദിവസത്തെ ഉണ്മയില്.
ഇനി ഇവര് നിങ്ങൾ എറണാകുളത്തോട്ട് വന്നാലും അങ്ങോട്ട് വരാൻ നിക്കണ്ട കേട്ടോ.
അയ്യോ അമ്മേ, ഞാനപ്പോ പറഞ്ഞ അപ്പൊ ഇന്ന് നമ്മുടെ സ്വിഫ്റ്റ് കൂട്ടിനാണ് പോണേന്ന് പറഞ്ഞപ്പോ കേട്ടില്ല ആരും കേട്ടാ. അപ്പൊ സുധീരൻ സാരില്ല അമ്മേ പോട്ടെ, കേട്ടില്ല കേട്ടില്ല സാരമില്ലെന്ന്.
അപ്പൊ ഓക്കെ, പോയാലോ?
ആ,
അടച്ചോ.
ആ പോവാ, വലിയ വീട് വരെ ഒന്ന് പോവേണേ.
വലിയ വീട് വരെ കുളിക്കാൻ പോണേട്ടാ.
ടാറ്റാ.
അപ്പൊ അവരങ്ങനെ അമ്മേനാക്കാനായിട്ട് പോയി, വലിയനാക്കാനും പോയി.
ഞങ്ങൾ തിരിച്ച് നടക്കും.
ഇനിയിപ്പ
ഞങ്ങൾ അടുത്തൊരു കടയുണ്ട്, കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
മേടിക്കാൻ്റെ
ആ ഉരുളക്കിഴങ്ങ് മൂന്നാലിനുള്ളൂ, രണ്ടു മൂന്നും മേടിക്കണം.
ഈ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ കാണുന്നത് ആ ഷീറ്റ് ഇട്ടേക്കുന്ന ഒരു കടയുണ്ട്. ഇന്നലെ രാത്രി ഞങ്ങള് ബ്രഷ് മേടിക്കാൻ വന്നിരുന്നു.
അതെ, ഇന്ന് അയ്യോ ബാ സാരമില്ല, നമുക്ക് എന്തെങ്ങാട് പോരാ, ഇനി ഗേറ്റ് അടക്ക്.
അമ്മേ ചേച്ചി എല്ലാവരും ചോദിക്കണ്ടായിരുന്നു ഇതിനെ കാണുമ്പോ പേടിയാണെന്ന് തോന്നണല്ലേ എന്ന് പറയണ്ട. എനിക്കും ചേച്ചിക്കും.
പേടിയാണെന്നല്ല, ഭയങ്കര പേടിയാണ്. എന്റെ പൊന്നോ, ഒരു രക്ഷയില്ല.
ഞാൻ ഈ ട്രിപ്പ് പോയ സമയത്തൊക്കെ ഉണ്ടല്ലോ ഇവരെ രണ്ടുപേരും എന്നെ കളിയാക്കും. ഞാൻ അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലോളിക്കും.
അത് വല്ലയിടത്തും കാണുമ്പോഴേക്കും ഞങ്ങള് തുടങ്ങും. എനിക്കൊരു കൂട്ടായതാണ്, എന്നെയാണ് എല്ലാം എപ്പോഴും കളിയാക്കിയിരുന്നത്. പിന്നെ നമുക്ക് പോയിട്ട് ഉരുളക്കിഴങ്ങൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലോട്ട് പോവാം.
നമ്മളിനി വീട്ടിലേക്ക് പോകാൻ നോക്കട്ടെ. അപ്പൊ ഇനി അധികം വലിച്ചു വലിച്ച് നീട്ടണില്ല. ഇനി അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ
അപ്പൊ നമ്മൾ ഈ വീഡിയോ, പുതിയ വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.